ഇല്ലാത്ത ഒരു സ്വർഗത്തിന്റെ പിന്നാലെയാണ് ഇവർ പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ അഫ്ഗാനിലെ മുജാഹിദീൻ എന്ന് പറയും, എത്ര സംഘടനയുണ്ട് എന്നാ നമുക്കറിയുന്ന ലഷ്കർ ഇ തൊയ്ബയും അൽ ഖ്വയ്ദയും എന്ന് മാത്രമല്ലെന്നേ, എണ്ണിയാൽ ഒടുങ്ങാത്ത മത തീവ്രവാദ സംഘടനകളുണ്ട് ഇവർക്ക്. ഇപ്പോ അഫ്ഗാനിൽ പ്രവർത്തിക്കുന്നതാണ് മുജാഹിദീൻ എന്ന് പറയുന്ന സംഘടന. അതിലെ ഒരു മുതിർന്ന നേതാവാണ് ഈ അമീർ ഹംസ. അമീർ ഹംസ ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാനപ്പെട്ട ഭീകരനായി പണ്ടേ തന്നെ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് ഇയാൾ. പിന്നെ തീക്ഷ്ണമായിട്ടുള്ള പ്രസംഗങ്ങളാണ് ഇയാളുടെ പ്രധാനപ്പെട്ട ഒരു കരു. രണ്ട്, രചനകൾ ശരിക്കും എഴുതും. തീവ്രവാദങ്ങൾ എഴുതി ഫലിപ്പിക്കാൻ ഇയാൾക്ക് കഴിവുണ്ട്. ഇങ്ങനെ ഇതിന് രണ്ടിനും പേര് കേട്ട ഇയാള് ലഷ്കർ ഇ തൊയ്ബയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണത്തിന്റെ എഡിറ്റർ കൂടിയായിരുന്നു. മാറുന്ന കാലഘട്ടത്തിനൊപ്പം മാറാൻ തയ്യാറെടുക്കുന്ന ഒരു മതസമൂഹമാണല്ലോ ഇവര്. സിനിമ ഹറാമാണ്, ശരി, നമുക്ക് സിനിമയിലൂടെയാണ് ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. അമേരിക്കൻ ട്രഷറി വകുപ്പിലെ ലഷ്കർ ഇ തൊയ്ബയെ ഒരു ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിക്കുന്നതായിട്ടുള്ള രേഖകളുണ്ട്. അങ്ങനെ അമീർ ഹംസ എന്ന് പറയുന്ന ഈ കൊടും ഭീകരനെ ഭീകരനായിട്ട് തന്നെ പ്രഖ്യാപിച്ച് പട്ടികപ്പെടുത്തി നമ്പരിട്ട് വെച്ചിട്ടുണ്ട് അമേരിക്ക. ലഷ്കർ ഇ തൊയ്ബയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ ഇയാൾ സേവനമനുഷ്ഠിച്ചിട്ടുണ്ടെന്നും തടവിലാക്കപ്പെട്ട തീവ്രവാദികളുടെ മോചനത്തിനു വേണ്ടി ഫണ്ട് ശേഖരണവും റിക്രൂട്ട്മെന്റും ചർച്ചകളിലുമൊക്കെ നിർണായകമായ പങ്ക് ഇയാൾ വഹിച്ചിട്ടുണ്ട് എന്നുമാണ് പുറത്തുവരുന്ന തെളിവുകൾ. രണ്ടായിരത്തി പതിനെട്ടിൽ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ട ജമാഅത്തു ദഅ്വ എന്ന് പറയുന്ന സംഘടനയും ഫലാഹി ഇൻസാനിയത്ത് എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷനും ഇതിനൊക്കെ എതിരെ പാകിസ്ഥാൻ സാമ്പത്തിക നടപടികൾ സ്വീകരിച്ചിരുന്നു. ഹംസ ലഷ്കർ ഇ തൊയ്ബയിൽ നിന്നും ഒരല്പം സൗന്ദര്യപ്പിണക്കം വന്നു, ഒന്ന് അകന്നു നിന്നു. അതിനെ തുടർന്ന് ജമ്മു കാശ്മീർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ തുടരുന്നതായിട്ട് അതിനുവേണ്ടി ജെയ്ഷെ മൻകാഫ, ജെയ്ഷെ മുഹമ്മദ് അല്ല, ജെയ്ഷെ മൻകാഫ എന്ന പേരിൽ ഒരു വിഭജന ഗ്രൂപ്പ് സ്ഥാപിച്ചു. ഈ സംഘം പാകിസ്ഥാനിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഹംസ തന്നെ ലഷ്കർ ഇ തൊയ്ബ നേതൃത്വവുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്നുണ്ടെന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
ഒരു പുസ്തകം മാത്രമല്ലപ്പാ, ഒരു പുസ്തകവും ഒരു മതനേതാവും ഉണ്ടാക്കിയ പ്രശ്നം കാരണം ലോകത്തൊരിടത്തും സമാധാനമില്ല. ഇവന്മാരെ ഒരുപാട് രാജ്യങ്ങളോട് ഭീകരാക്രമണം നടത്തുന്നു. ഇവർക്ക് ലോകത്തിന്റെ എവിടെയെങ്കിലും പോയിട്ട് സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? ഇവരുടെ പിന്നാലെ ഉണ്ട് അജ്ഞാതർ. പിന്നെ പറയണ്ട, ഹമാസുമായി ബന്ധമുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ മൊസാദ് സ്കെച്ചിട്ട് പിടിക്കും. അതിന് ഇവര് ലോകത്തിന്റെ ഏത് കോണിൽ പോയിരുന്നാലും ശരി. ഇപ്പൊ ഈ ആമിർ ഹംസയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പോലും പാകിസ്ഥാൻ പുറത്തുവിടുന്നില്ല. എന്താ പുറത്തുവിടാത്തത്? അത് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഒരു കഴിവുകേടായിട്ടാണല്ലോ അത് എണ്ണുക. അതുകൊണ്ട് തന്നെയാ അടുത്ത അജ്ഞാതന്മാരെ നോക്കി ഭീകരന്മാരൊക്കെ പേടിക്കില്ലേ? പാകിസ്ഥാൻ ഭീകര സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് ഇതിന്റെ ആസ്ഥാന കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തകർത്തു കളഞ്ഞിട്ടുണ്ട്. ഹഫീസ് സയ്യിദിന്റെ അടുത്ത അനുയായിയായ അബൂ ഖത്തൽ ഉൾപ്പെടെ അഞ്ച് കൊടും ഭീകരന്മാരാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യ ദിവസം കൊല്ലപ്പെട്ടത്. ആ ഇരുപത്തിനാല് മിനിറ്റിനകത്ത് ഒൻപത് ഭീകരത്താവളങ്ങൾ തകർത്തു. ഇന്ത്യ നൽകിയ ഈ തിരിച്ചടിക്ക് ശേഷം ഹഫീസ് വാർത്താ സമ്മേളനം നടത്തി എന്ന രൂപത്തിൽ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. ഇതിന്റെ യാഥാർത്ഥ്യം പലരും അന്വേഷിക്കുന്നുണ്ട്. ഹഫീസ് ഇത് ചത്തോ അതോ അവൻ ഏതെങ്കിലും ഒരു കോണിൽ പോയി ഇരിക്കുന്നുണ്ടോ അറിയില്ല. ഇനിയും അംഗരക്ഷകർക്കും അനുയായികൾക്കും ഒപ്പമാണ് ഹഫീസ് സെയ്ദ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ രൂപത്തിൽ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെടുന്നത്. അത്രയ്ക്കും പുറത്തു വരാനുള്ള ധൈര്യം ഇയാൾക്കുണ്ടോ? പാകിസ്ഥാൻ പോലീസുകാരെയും ദൃശ്യങ്ങളിൽ കാണാം. വീഡിയോയുടെ വലതുഭാഗത്തായി വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിന്റെ ലോഗോയും കാണാം. എലി മാളത്തിൽ നിന്നും പുറത്ത് ചാടി എന്ന രൂപത്തിൽ ഒരു തലക്കെട്ടോടുകൂടിയാണ് ഈ വീഡിയോ പോസ്റ്റ് വന്നിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണം നടത്ത് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞു. ഇതിനുശേഷം ഹഫീസ് സെയ്ദ് ഏതെങ്കിലും രൂപത്തിലുള്ള പ്രതികരണം നടത്തിയിട്ടുണ്ടോ? ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ വലിയ രൂപത്തിൽ വാർത്താ പ്രാധാന്യത്തോടുകൂടി ഈ രൂപത്തിൽ ഒരു വീഡിയോ വരുന്നുണ്ട്. പ്രചരിക്കുന്ന വീഡിയോയിൽ പ്രത്യേകിച്ച് ക്രീ ഫ്രെയിമുകൾ എടുത്ത് റിവേഴ്സ് ഇമേജ് സെർച്ച് ചെയ്യുമ്പോൾ സമാനമായിട്ടുള്ള അവകാശവാദങ്ങളോടെ ഇതേ വീഡിയോ തന്നെ ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റഗ്രാം എന്നീ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്.
ദൃശ്യത്തില് അസോസിയേറ്റഡ് പ്രസിന്റെ ലോഗോ ഉണ്ട്. ലഭ്യമായിട്ടുള്ള ഈ സൂചനകളുടെ അടിസ്ഥാനത്തിൽ കീവേഡ് സെർച്ച് ചെയ്തപ്പോൾ അസോസിയേറ്റഡ് പ്രസ് ആർക്കൈവ്സ് എന്ന യൂട്യൂബ് ചാനലിൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി അഞ്ചാം തീയതി അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണ് കിട്ടിയത്. മനസ്സിലായോ എന്തെങ്കിലും? ഓപ്പറേഷൻ സിന്ദൂറിനെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വീഡിയോ ആണ് ഹഫീസ് സെയ്ദിൻ്റേത്. തന്നെയുമല്ല, ഇന്ത്യ ടുഡേയും ഈ ദൃശ്യങ്ങളടങ്ങുന്ന വാർത്ത ഇവരുടെ ഔദ്യോഗികമായ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള സൗഹൃദമാണ് തന്നെ വീട്ടുതടങ്കലിലാക്കാനുള്ള കാരണം എന്ന് ഹഫീസ് സെയ്ദ് പറയുന്നു എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ രഹസ്യ ഓപ്പറേഷനെ ഭയന്ന് ഐസിസും പാകിസ്ഥാൻ സർക്കാരും ലഷ്കർ ഇ തൊയ്ബയുടെ തലവനായ ഹഫീസ് സെയ്ദിന് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഹഫീസിന്റെ സംരക്ഷണത്തിനു വേണ്ടി സ്പെഷ്യൽ സർവീസിന്റെ മുൻ ഗ്രൂപ്പ് കമാൻഡോകളെ നിയമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വസതിയിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാളത്തിൽ നിന്ന് പുറത്താകുക എന്നത് പോയിട്ട് മാളത്തിന് പുറത്തേക്കൊന്ന് എത്തി നോക്കാൻ പോലും ഹഫീസ് സെയ്ദിന് ഭയമാണ്. കാരണം ഇന്ത്യക്കകത്ത് ഭീകരാക്രമണം പ്ലാൻ ചെയ്ത് പാവപ്പെട്ട ഇരുപത്തി ഒൻപതോളം തീർത്ഥാടകരെ അവരുടെ കുടുംബാംഗങ്ങളുടെ മുമ്പിൽ വെച്ച് മതം ചോദിച്ച് കലിമ പറയാൻ ആവശ്യപ്പെട്ടു കൊന്ന ഈ ഭീകരനെ ഇന്ത്യ വെറുതെ വിടുമോ? ഇല്ല. അതുകൊണ്ട് ഇന്ത്യ എന്തായിരുന്നാലും നല്ല രൂപത്തിൽ ഇയാൾക്ക് പണി കൊടുക്കുമെന്നറിയാം. അതുകൊണ്ട് ഒരു കാരണവശാലും കാക്കാമാര് പുറത്തേക്ക് വരില്ല. കാക്കമാർക്ക് പുറത്തേക്ക് വരാൻ പറ്റില്ല. കാരണം തല തൂങ്ങിയാടുമല്ലോ, ജീവൻ ഒന്നല്ലേ ഉള്ളൂ, ജീവിതവും. ഇത് പുറത്ത് നിന്ന് പറയാൻ എളുപ്പമാണെന്നേ. ഗ്യാലറിയിലിരുന്ന് കളി കണ്ടിട്ട് നമുക്ക് അഭിപ്രായങ്ങൾ പറയാം, വളരെ എളുപ്പമാ. പക്ഷേ നിയമം നടപ്പിലാക്കുക എന്നും അതുപോലെ വേദിയിൽ കയറി നിന്ന് കളിക്കുക എന്നതും അല്പം പാടാ. നമ്മളിപ്പോൾ ഫുട്ബോളൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ, റെസ്ലിംഗ് ഒക്കെ കണ്ടുകൊണ്ട്, ക്രിക്കറ്റൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ പുറത്തിരുന്നിട്ട് അയ്യോ അങ്ങനെ ചെയ്യാമായിരുന്നില്ല, ഇങ്ങനെ ചെയ്യാമായിരുന്നില്ല എന്നൊക്കെ പറയും. നമ്മളത് ചെയ്തു നോക്കണം. അപ്പോൾ അറിയാം നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ.